തലശ്ശേരിയിലെ ദൃശ്യകലാ സാംസ്കാരിക വേദി വീണ്ടും സജീവമാവുന്നു. സർക്കാർ സ്ഥാപനങ്ങളിലും പരിസരങ്ങളിലും ഫലവൃക്ഷത്തൈകൾ നട്ടും വിദ്യാർത്ഥികൾക്ക് കുട, പുസ്തകങ്ങൾ, യൂണിഫോമുകൾ എന്നിവ എത്തിച്ചു നൽകിയും മയക്കുമരുന്നുകളുടെ അതിപ്രസരത്തെ തടയാൻ ലഹരിവിരുദ്ധ ക്ലബ്ബ് രൂപീകരിച്ച് ബോധവൽക്കരണ ക്യാമ്പയിൻ നടത്തിയും സജീവമാവാൻ ഒരുങ്ങുകയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി സർക്കാർ ഓഫീസുകൾ, police station, fire force station, മറ്റു പൊതു ഇടങ്ങൾ എന്നിവിടങ്ങളിൽ വ്യാഴാഴ്ച ഫലവൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുമെന്നും ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പ്രശ്നങ്ങൾ, കൊലപാതകങ്ങൾ, അക്രമങ്ങൾ, ഇതുപോലെയുള്ള കുറേ കാര്യങ്ങൾ. ഇത് നമ്മൾ കുറച്ച് മുമ്പേ നമ്മൾ ആലോചിച്ചാണ്. പക്ഷെ മറ്റാരെങ്കിലും വലിയ സംഘടനകളിവിടെ ഉണ്ടല്ലോ, അവരൊക്കെ ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്കത് ഭംഗിയായി നിർവഹിക്കാൻ. അങ്ങനെ ആരെങ്കിലും ഒരു സംഘടന കൊണ്ടൊന്നും ഇത് പരിഹരിക്കാനോ അത് നേരിടാനോ കഴിയില്ല. നമ്മളിത് ഇന്നല്ല, വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ തുടങ്ങി വെച്ചത്. അന്ന് എല്ലാ സ്കൂളും ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ ക്ലബ്ബുകളിൽ നമ്മളൊരു നാല് സ്കൂൾ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവം ഇതുമായി ഞാൻ സ്കൂളിന്റെ പേര് പറഞ്ഞിട്ട് മോശമാക്കുന്നില്ല. അവരിൽ നിന്ന് കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ഏറ്റെടുക്കുന്നില്ല, ഞാനത് പറയുന്നില്ല. നാല് കുട്ടി നാല് സ്കൂളിലെ കുട്ടികളെ എക്സൈസിനെ ഏൽപ്പിക്കുകയും എക്സൈസിന്റെ ഉദ്യോഗസ്ഥനും പ്രിൻസിപ്പാളും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വിജയേട്ടനും ഉൾപ്പെടെ ഞാൻ പോലും പങ്കെടുത്തു. ഞാൻ പറഞ്ഞു, ആ കുട്ടികൾക്ക് വീട്ടുകാർക്കൊരു വിഷമം വേണ്ട എന്ന് പറഞ്ഞിട്ട് വിജയേട്ടനെയാണ് ഞാൻ ഞാനതിനെ ഉൾപ്പെടുത്തിയത്. എന്നിട്ട് വിജയേട്ടൻ വിജയേട്ടൻ.
തൈകൾ വച്ചുപിടിപ്പിക്കൽ മാത്രമല്ല, തുടർ പരിപാലനവും ദൃശ്യകലാ സാംസ്കാരിക വേദി പ്രവർത്തകർ ഏറ്റെടുത്ത് നടത്തുമെന്ന് സംഘടനാ സെക്രട്ടറി ഇ എം അഷ്റഫ് അറിയിച്ചു. വെറുതെ ഏതെങ്കിലും ഒരു ചെടിയല്ല നടാൻ ഉദ്ദേശിക്കുന്നതെന്നും ഭാവിയിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന മാവ്, പ്ലാവ്, പുളി തുടങ്ങിയ ഫലവൃക്ഷ തൈകളാണ് നട്ടുവളർത്താൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം അറിയിച്ചു. ഈ മാസം പത്തിനാണ് തലശ്ശേരി പ്രദേശത്തെ സ്കൂളുകളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. പതിനഞ്ചാം തീയതി മുതൽ വിദ്യാർത്ഥികൾക്കായി ലഹരിവിരുദ്ധ ക്ലബ് രൂപീകരണവും ബോധവൽക്കരണ ക്യാമ്പയിനും നടത്തും. വേദിയുടെ മറ്റ് ഭാരവാഹികളായ പ്രശാന്ത് പരപ്പിൽ, വി കെ നഷാദ്, പി വി ഷാഹിർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.